Hello, welcome to my channel. I am Advocate Jasna Shabeer Ali. ഇന്നത്തെ ടെക്നിക് mirror technique. എല്ലാവരും കേട്ടിട്ടുണ്ടാവും. mirror technique എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം എന്താണെന്ന്. നമ്മൾ മിറർ നോക്കി സംസാരിക്കാം. നമ്മുടെ വീട്ടിലെ ഒരു കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുക, എന്നിട്ട് ആ കണ്ണാടിയിൽ നോക്കിയിട്ട് നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കാം. ഇതൊരു വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു ടെക്നിക്കാണ്. ഇത് ഇംഗ്ലീഷ് സംസാരിക്കാൻ മാത്രമല്ല, ഈ ഒരുപാട് പ്രശസ്തരായിട്ടുള്ള സിനിമാ താരങ്ങളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതായത് അവർക്കൊരു റോൾ കിട്ടുന്നത് വരെ അവർ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് സ്വയം അഭിനയിച്ച് നോക്കുമായിരുന്നു എന്ന്. അതുപോലെ തന്നെയാണ് നമ്മളെല്ലാം നമുക്ക് നാളെ ഒരു പ്രസംഗിക്കാൻ, എവിടെയെങ്കിലും പ്രസംഗിക്കാൻ പോവുകയാണെങ്കിൽ നമ്മൾ തലേന്ന് തന്നെ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ഒന്ന് അതൊക്കെ ഒന്ന് പറഞ്ഞു നോക്കുന്ന ഒരു പതിവ് ചിലർക്കൊക്കെ ഉണ്ട്. അതൊരു വളരെ നന്നായി തന്നെ നമുക്ക് ഇഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡാണിത്. കാരണം ഇത് ഇംഗ്ലീഷ് സംസാരിക്കാൻ മാത്രമല്ല ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഈ മിററിൽ നോക്കിയിട്ട് എന്താണ് സംസാരിക്കുന്നത്? ഒന്നുകിൽ നമുക്ക് ഇപ്പൊ ഒരു ഇന്റർവ്യൂ ഉണ്ടെങ്കിൽ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ മിററിൽ നോക്കി പറഞ്ഞു നോക്കാം. പിന്നെ അത് മാത്രമല്ല, മിററിൽ നോക്കി സംസാരിക്കുമ്പോൾ ഉള്ളൊരു പ്രത്യേക ഗുണം എന്ന് പറയുന്നത് നമ്മുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ, നമ്മുടെ മുഖത്ത് വിരിയുന്ന ഓരോ എക്സ്പ്രഷനും നമുക്ക് കാണാം. അതായത് ഇങ്ങനെ പറയുമ്പോൾ, മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ മുഖം ആ സമയത്ത് എന്നുള്ളൊരു ഓർമ്മയിൽ നമ്മൾ കുറച്ചുകൂടി സ്റ്റൈലിഷ് ആയിട്ടൊക്കെ സംസാരിക്കാനായിട്ട് ഉപയോഗപ്പെടുത്തുന്ന ഒരു മെത്തേഡാണ് ഈ mirror technique എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ലിപ് മൂവ്മെന്റ് ഒക്കെ നമുക്ക് നന്നായി മനസ്സിലാവും ഈ mirror technique ഉപയോഗിക്കുന്നതിലൂടെ. പിന്നെ ഒരു ദിവസം നടന്ന കാര്യം, എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് നമുക്ക് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ഇങ്ങനെ സംസാരിക്കാം. ഇംഗ്ലീഷ് സംസാരിക്കുന്നതിന് മാത്രമല്ല, നമ്മുടെ മെമ്മറി പവർ കൂട്ടാൻ കൂടിയുള്ള ഒരു വിദ്യയാണ് ഈ mirror technique എന്ന് പറയുന്നത്. അതായത് ഈ മിറർ ടെക്നിക്കിലൂടെ ഒരു ദിവസം നമുക്ക് ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും ഒരു അനുഭവം നമ്മൾ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് സംസാരിക്കുമ്പോൾ നമ്മുടെ ഓർമ്മശക്തിയെ കൂടി അത് വളരെയേറെ മെച്ചപ്പെടുത്തുന്നു. അതാണ് ഈ ഒരു ടെക്നിക്കിന്റെ പ്രയോജനം എന്ന് പറയുന്നത്. അപ്പൊ ഈ ടെക്നിക് മറ്റുള്ള ടെക്നിക്ക് പോലെയല്ല, അത് ശാസ്ത്രീയമായി തന്നെ വളരെയധികം തെളിയിച്ചിട്ടുള്ള ഒരു ടെക്നിക്കാണ്, ഒരു മെത്തേഡാണിത്. അപ്പോൾ എല്ലാവരും എന്താണ് mirror technique എന്ന് മനസ്സിലാക്കുക. ഒരു മിററിന്റെ മുന്നിൽ നിന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയുകയാണ്. അപ്പോൾ നമ്മൾ പറയുന്നത് ഇംഗ്ലീഷിലാവട്ടെ, ഇംഗ്ലീഷിലാവുമ്പോൾ നമ്മൾ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആവും. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് ഒരു ആദ്യത്തെ ദിവസം തന്നെ നമ്മൾ പോയിട്ടൊരു 10-20 സെന്റൻസ് ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ബിഗിനർ ആണെങ്കിൽ ആദ്യം ഒരു 3-4 സെന്റൻസ് അങ്ങനെ പറഞ്ഞു പോവുക. ഒരു 4-5 ദിവസം അങ്ങനെ തന്നെ പറഞ്ഞു പോവുക. പിന്നെ അങ്ങനെ അങ്ങനെ ഓരോ സെന്റൻസ് ആയിട്ട് കൂട്ടുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെയാണ് ഈ mirror technique ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ ആദ്യത്തെ ദിവസം തന്നെ സംസാരിക്കുകയാണ്, മിറർ നോക്കി സംസാരിക്കാൻ തുടങ്ങുന്ന ആദ്യത്തെ ദിവസമാണെങ്കിൽ നമ്മൾ നമ്മളെ കുറിച്ച് തന്നെ സംസാരിക്കാം. നമുക്ക് ഉണ്ടായിട്ടുള്ള ഒരു ദിവസം ഉണ്ടായിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ പിന്നെ പിന്നെ അങ്ങനെ പറഞ്ഞു പോവുകയാണ് നല്ലത്. ആദ്യത്തെ ദിവസം നമ്മളെ കുറിച്ച് തന്നെ നമുക്കൊന്ന് കണ്ണാടിയിൽ നോക്കി പറയാം. Hi, I am Jasna. I am from Thrissur. I work as an advocate in Palakkad court. I love reading. I want to improve my English. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് കണ്ണാടിയിൽ നോക്കി ഒന്ന് പറഞ്ഞു നോക്കാം. ഇനി നമ്മൾ നമ്മളെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത ദിവസം നമുക്ക് ഈ കാലാവസ്ഥയെ കുറിച്ചൊക്കെ പറയാം. എങ്ങനെ പറയും? Today's weather is really nice.
It's sunny and warm. I feel happy when the sun shines. അപ്പൊ ഇങ്ങനെയൊക്കെ പറയാം. അപ്പോ രണ്ടോ മൂന്നോ സെന്റൻസേ നമുക്കൊരു ദിവസം പറയാൻ പറ്റുന്നുള്ളൂ എങ്കിൽ അങ്ങനെ മതിയാവും. നാലഞ്ച് ദിവസം കഴിയും തോറും നമുക്ക് പിന്നെ കൂടുതൽ കൂടുതൽ കോൺഫിഡന്റ് ആവും നമ്മൾ മിററിൽ നോക്കി സംസാരിക്കാൻ. അങ്ങനെ സംസാരിച്ച് നമ്മളൊരു ദിവസം ഉണ്ടാകുന്ന ഒരു ഇൻസിഡന്റ് നമുക്ക് പറഞ്ഞു നോക്കാം. ചെറിയ എന്തെങ്കിലും ഇൻസിഡന്റ് നമ്മളിങ്ങനെ ദിവസേന പറഞ്ഞു നോക്കാം. Yesterday morning at around 8 a.m. I left home. While traveling on bus, we got stuck in the traffic jam. The bus stopped near the house. I saw a small child playing in front of the house. When I saw that, I went back to my childhood memories. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ ഇൻസിഡൻസ് നമുക്ക് പറഞ്ഞു നോക്കാം. അങ്ങനെ പറഞ്ഞ് ആദ്യം കുറച്ചൊക്കെ ഒന്ന് വിക്കിയിട്ടാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളതെങ്കിൽ പിന്നെ ഒന്ന് നോക്കണ്ട, ഒന്നുകൂടെ നമ്മളത് പറയാം. അതും വിക്കിയിട്ടാണെങ്കിൽ ഒന്നുകൂടി പറയാം. അങ്ങനെ നമ്മൾ 10 മിനിറ്റ്സ് പ്രാക്ടീസ് ഈ മിററിലൂടെ ചെയ്യാം. അത് വളരെയേറെ കോൺഫിഡന്റ് നമുക്ക് ഉണ്ടാക്കും. ഇത് നമുക്ക് ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടുള്ള ഒരു കോൺഫിഡന്റ് മാത്രമല്ല, മറ്റെല്ലാ കാര്യങ്ങൾക്കും, അതായത് പബ്ലിക്കിൽ സംസാരിക്കാൻ, അതുപോലെ ഒരുപാട് ആളുകൾ കൂടി നിൽക്കുന്നിടത്ത് അപകർഷതാബോധത്തോടെ മാറി നിൽക്കുന്നവർക്കൊക്കെ ഇതൊരു നല്ല ടെക്നിക്കാണ്. ഇങ്ങനെ മിററിലൂടെ സംസാരിക്കുന്നതിലൂടെ നമ്മൾ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആവുക മാത്രമല്ല, നമുക്ക് ആളുകളോട് വളരെ നന്നായി തന്നെ നമ്മളെ ശ്രദ്ധിക്കപ്പെടുന്ന തരത്തിൽ വളരെ ആകർഷകമായി സംസാരിക്കാൻ കൂടി നമുക്ക് നമ്മളെ ഉപകാരപ്പെടുത്തുന്ന ഒരു ടെക്നിക്കാണ് ഈ mirror technique എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ mirror technique വളരെ നന്നായി തന്നെ ചെയ്തു നോക്കുക. ഇത് നിങ്ങൾക്ക് ജീവിതത്തിൽ തന്നെ വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പൊ ഈ ഒരു ടെക്നിക് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കമന്റ്സ് എന്ത് തന്നെ ആയാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ്സിൽ പറയുക. അപ്പോൾ അടുത്തൊരു ടെക്നിക്കുമായിട്ട് അടുത്ത ദിവസം കാണാം. Thanks for watching.